അപ്പം ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് രണ്ട് സഹോദരിമാരാണ്, ഒരേ വിദ്യാലയത്തിൽ പഠിക്കുന്ന. എനിക്ക് കുറച്ച് അഭിമാനമുണ്ട്, കാരണം എൻ്റെ ജന്മസ്ഥലമാണ് പനങ്കാവ്. പനങ്കാവ് എന്നുള്ള എൻ്റെ പ്രിയ സുഹൃത്തിൻ്റെ രണ്ട് മക്കളാണ് ഇവിടെ ഉള്ളത്. അമയ എസ്, അന്മയ എസ്. രണ്ടുപേരും ക്ലാസിക്കൽ ഡാൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഒരാൾ UP സെക്ഷനിലും മറ്റാൾ ഹയർ സെക്കൻഡറി വിഭാഗമാണ്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ മൂന്ന് ഇനത്തിലാണ് നമ്മുടെ സംസ്ഥാനത്തേക്ക് പോകുന്നത്. പരിചയപ്പെടാം. യെസ്, അമയ എസ്, അന്മയ എസ്. നമസ്കാരം. ഇതിൽ ആരാ അമയ, ആരാ അന്മയ?
ഞാൻ അമ്മയ.
അമയ, അന്മയ.
അന്മയ.
ഓക്കെ. അപ്പം നിങ്ങൾ അന്മയ UP section അല്ലേ?
അതെ.
ഏതൊക്കെ മത്സരത്തിൽ പങ്കെടുത്ത മോള്?
UP കുച്ചിപ്പുടിയും UP മോഹിനിയാട്ടവും.
കുച്ചിപ്പുടിയും മോഹിനിയാട്ടം, രണ്ടിലും എ ഗ്രേഡും ഒന്നാം സ്ഥാനം.
ആ.
പക്ഷെ തൽക്കാലം ഇപ്പം നമുക്ക് സംസ്ഥാനത്തേക്ക് പോവാൻ നിർവാഹമില്ല.
പോവാൻ ഇല്ല.
UP section അങ്ങോട്ട് നോ എൻട്രി അല്ലേ?
ആ.
അതുകൊണ്ട് ചേച്ചി മൂന്ന് ഐറ്റംസ് പോവാണ്. ആ ചേച്ചി പറ, ഏതൊക്കെ ഐറ്റംസ് പോകുന്നു?
HS മോഹിനിയാട്ടവും HS കുച്ചിപ്പുടിയും HS പഞ്ചവാദ്യം.
ആ, ഹയർ സെക്കൻഡറിയിൽ കുച്ചിപ്പുടി, ഹൈസ്കൂളിൽ മോഹിനിയാട്ടം, കുച്ചിപ്പുടി, പഞ്ചവാദ്യം, മൂന്ന് ഐറ്റം ആണ്.
ഹൈസ്കൂൾ. മോഹിനിയാട്ടം, കുച്ചിപ്പുടിയും പഞ്ചവാദ്യം.
അപ്പം എന്തായാലും ഞാൻ കുച്ചിപ്പുടി, പഞ്ചവാദ്യം, മൂന്ന് ഐറ്റം ആണ്.
കുച്ചിപ്പുടിയും പഞ്ചവാദ്യം.
അപ്പം എന്തായാലും ഞാൻ, അച്ഛൻ്റെ പേരെന്തായിരുന്നു?
സുനീഷ്.
സുനീഷ്. ഞാൻ പണ്ട് ചെറുപ്പകാലം മുതലേ കാണുന്നൊരു വ്യക്തിയാണ് സുനീഷ്. ഇപ്പം പോലീസ് ഉദ്യോഗസ്ഥനാണ്.
ആ, അതെ.
അപ്പം ഞാൻ ഇന്നലെ കണ്ടപ്പോൾ പറഞ്ഞു, കാരണം നിങ്ങളുടെ അച്ചാച്ചൻ മുതൽ നിങ്ങളുടെ തറവാട്ടിലെ എല്ലാ കാര്യങ്ങളും അറിയുന്നതാണ്. നിങ്ങളുടെ അതിലുള്ള നിങ്ങളുടെ ഒരു അച്ഛൻ്റെ ജ്യേഷ്ഠൻ എൻ്റെ കൂടെ പഠിച്ചതാണ്. സഹോദരൊക്കെ നമുക്കറിയുന്നതാണ്, എല്ലാവരും അറിയുന്ന കാര്യമാണ്. അപ്പം ഞാൻ അനീഷോട് ചോദിച്ചു, ആരെങ്കിലും നിങ്ങളുടെ കുടുംബത്തിൽ ഇതിനു മുന്നേ കലാരംഗമായിട്ട് ബന്ധപ്പെട്ടുണ്ടോ ചോദിച്ചാൽ പുള്ളിക്കാരൻ എനിക്കറിയാം, പുള്ളിക്കാരൻ ആരുമില്ല. ഞാൻ പറഞ്ഞപ്പോൾ ഇത് അങ്ങനെ കിട്ടി എന്ന് പറഞ്ഞാൽ അത് കുട്ടികളുടെ ഒരു ആഗ്രഹമാണ്, അവർക്ക് ആ ടാലന്റ് ഉണ്ട്, അവർ ചെയ്യണമെന്ന് പറഞ്ഞപ്പം എല്ലാം മറന്ന് അങ്ങോട്ട് സഹകരിച്ചു. അങ്ങനെയാണ് എന്തായാലും രണ്ട് മിടുമിടുക്കിയായിട്ടുള്ള ഡാൻസേഴ്സായ രണ്ട് മക്കളെ കിട്ടിയിരിക്കുന്നത് അല്ലേ?
അതെ.
ഓക്കെ, വളരെ സന്തോഷം. വീട്ടിൽ വേറെ ആരൊക്കെയല്ലേ?
വീട്ടില് ഞാനും ഇവളും അച്ഛനും അമ്മയും.
ആ, അമ്മയുടെ പേരെന്താ?
അനുപമ.
അമ്മ എന്ത് ചെയ്യുന്നു?
അമ്മ ടീച്ചറാണ്.
ഏത് സ്കൂളിലെ ടീച്ചറാ?
പെരളശ്ശേരി.
ഏത് വിഷയം പഠിപ്പിക്കുന്നു?
സോഷ്യോളജി.
സോഷ്യൽ ടീച്ചർ. എന്ന് അമ്മയുടെ വന്നിട്ടുണ്ടോ?
ആ, വന്നിട്ടുണ്ട്.
വന്നിട്ട്. അപ്പൊ ഇന്ന് ക്ലാസ് കട്ടാക്കിയാ? കലോത്സവം നടക്കുമ്പോൾ ഇച്ചിരി ലീവ് എടുത്തല്ലേ?
ആ.
അപ്പം എത്ര ദിവസമായിട്ട് അമ്മ കൂടെ തന്നെയുണ്ട്?
അമ്മ തിങ്കളാഴ്ച മുതൽ.
തിങ്കളാഴ്ച മുതൽ ലീവാണ്. കാരണം കലോത്സവമായിട്ട് ബന്ധപ്പെട്ടിട്ട് മക്കളുടെ കൂടെ തന്നെ A to Z ആവശ്യമാണല്ലേ?
അതെ.
അച്ഛൻ ഇന്ന് ഡ്യൂട്ടി കയറി, ഇത്രയും ദിവസം ലീവ് ഉണ്ടായിരുന്നു അല്ലേ?
ആ, ഇന്ന് കയറി. ആ, ഇന്നലെ വരെ ലീവായിരുന്നു.
ലീവായിരുന്നു. ഓക്കെ. അപ്പൊ ഇതിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആരാണ്? അച്ഛനാണോ അമ്മയാണോ ആരാ?
രണ്ടാളും നല്ല സപ്പോർട്ട്.
രണ്ടാളും ഒരുപാട് സന്തോഷമാണ്. പക്ഷെ ഈ അമ്മ ഡാൻസോ പാട്ടോ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല.
ഇല്ല. പക്ഷെ അവർക്ക് ആഗ്രഹം ഉണ്ടായിരിക്കും അല്ലേ?
ആ, ഉണ്ടായിരുന്നു.
ആഗ്രഹം. ആ ആ പക്ഷെ തങ്ങളിൽ സാധിക്കാത്തത് മക്കളിലൂടെ സാധിച്ചെടുക്കുക എന്നുള്ള കാര്യമാണ്.
പണ്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. ആ, അതെ.
ഇപ്പം 10ാം ക്ലാസ് പഠിക്കുകയാണ്, നയൻത്തിലാണ് പഠിക്കുന്നത്.
നയൻത്ത്. ആ, Saint Teresa's
ഓക്കെ. സ്കൂളിന്റെ പേര്? രണ്ടാളും saint Teresa's Anglo Indian.
Anglo Indian higher secondary Indian higher secondary school.
അതിന്റെ മലയാളം എന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ. സെന്റ് തെരേസസ്. ആ ആ ആ
Saint Teresa's Anglo Indian higher secondary. AI short form ആണ്, അറിയില്ല. Anglo Indian higher secondary.
ആംഗ്ലോന്റെ മലയാളം എന്താ? പോട്ടെ, ഇംഗ്ലീഷ്. പിന്നെ ഹയർ സെക്കൻഡറി സ്കൂൾ അല്ല, അതിന്റെ മലയാളം എന്താ?
ആ, Higher secondary.
കുഴപ്പമില്ല. എന്തായിരുന്നാലും നമ്മൾ അറിയാത്ത കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക, നമുക്കറിയാത്ത കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കുക എന്നുള്ള കാര്യമാണ്. അപ്പൊ ആരാ ഡാൻസ് നിങ്ങളുടെ അധ്യാപികയാണ്? രണ്ടുപേരും ഒരേ അധ്യാപികയാണോ?
ആ.
ആ, മോഹിനിയാട്ടത്തിലാരാ?
മോഹിനിയാട്ടം ഞാൻ പഠിക്കുന്നത് കലാക്ഷേത്ര അമൽനാഥ് സാറിന് എടുക്കുകയാണ്.
ഓക്കെ. പിന്നെ കുച്ചിപ്പുടി?
കുച്ചിപ്പുടി അശ്വിനി നമ്പ്യാർ.
ആ, പിന്നെ വെറും പഞ്ചവാദ്യം ഗ്രൂപ്പായിട്ട് ആരാ പഠിപ്പിക്കുന്നേ?
പഞ്ചവാദ്യം. പഞ്ചവാദ്യം ഗ്രൂപ്പ് ഐറ്റം. ഉണ്ണികൃഷ്ണ മാരാർ, പ്രമോദ് മാരാർ, നീലേശ്വരം.
ആ, അപ്പൊ ഇതിനൊക്കെ എവിടെ സമയം കിട്ടുന്നേ? ആകെ 24 മണിക്കൂർ ഒരു ദിവസമുള്ളൂ. അതിൽ പഠിക്കണം, ഉറങ്ങണം, ഭക്ഷണം കഴിക്കണം, ഇതെങ്ങനെയാ സമയം കിട്ടുന്നത്? എങ്ങനെയാ?
അറിയില്ല, അറിയില്ല.
എല്ലാം ഒരുമിച്ച് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവന്നുണ്ടല്ലോ.
ആ, കൊണ്ടുവന്നു.
ഒറ്റ കാര്യം എനിക്ക് പറയാനുണ്ടറിയോ, നമ്മൾ പലപ്പോഴും വരുന്ന കുട്ടികൾ പറയും സംഗീതം പഠിക്കുന്നതിലും ഡാൻസ് കളിക്കുന്നതിലും 10ാം ക്ലാസ്സോടെ നിർത്തി, പിന്നെ അങ്ങോട്ട് നോക്കൂല. സംഗീതം എന്താണത്? അതുകൊണ്ട് 10ആലും +1 ആലും +2 ആലും ഒന്നും നോക്കണ്ട. പഠനം പഠനത്തിന്റെ വഴിക്കും കല കലയുടെ വഴിക്കും കൊണ്ടുപോകണം. കാരണം നമുക്ക് ഡാൻസ് വേണമെന്ന് വെച്ച് പഠനം നമുക്ക് നിർത്താൻ പറ്റുമോ?
ഇല്ല,
ഇന്നേ വരെ കലയ്ക്ക് വേണ്ടി ആരും പഠനം നിർത്തിയിട്ടില്ല.
ഇല്ല.
പക്ഷെ പഠനത്തിന് വേണ്ടി കല നിർത്തിയിട്ടുണ്ട്. പക്ഷെ രണ്ടും നിർത്താൻ പാടില്ല, രണ്ടും കണ്ടിന്യൂ ചെയ്യുക, ഒന്നിനും ഒന്നിനും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ള കാര്യമാണ് അല്ലേ? ഓക്കെ. അനിയത്തിക്കുട്ടിയുടെ പിന്നെ ആരൊക്കെയാണ് പിന്നെ ഗുരുക്കന്മാര്?
ഭരതനാട്യം കലാക്ഷേത്ര അമൽനാഥ് മാഷ് തന്നെയാണ്.
ആ,
മോഹിനിയാട്ടം ലീലാമണി ടീച്ചറും കലാക്ഷേത്ര അമൽനാഥ് മാഷും.
ഓക്കെ.
കുച്ചിപ്പുടി ശ്രീഗംഗ NK.
ആ, ഓക്കെ. നിങ്ങൾ രണ്ട് ചേച്ചി അനിയത്തിമാരില് പെട്ടെന്ന് ദേഷ്യം വരുന്ന ആരാ? അങ്ങോട്ട് ഇങ്ങനെ രണ്ടും കൂടി ഇങ്ങനെ ആക്കരുത്. രണ്ടും കൂടി ക്രോസ് അല്ല, ഇത് രണ്ടും കൂടി എന്റെ കണ്ണ് കുത്തുമെന്ന് എനിക്ക് പേടി. ആരാ ശരിക്കും? ചേച്ചി പറയുന്നു അനിയത്തിക്കാണ്, അനിയത്തി പറയുന്നത് ചേച്ചിക്കാണ് ദേഷ്യം വരിക എന്നുള്ള കാര്യം. പക്ഷേ രണ്ടാളെയും പുഞ്ചിരി കാണുമ്പോൾ എനിക്ക് തോന്നുന്നു പെട്ടെന്ന് അങ്ങനെ ദേഷ്യം വരുന്ന ആൾക്കാരല്ല എന്നാ തോന്നുന്നത്. ദേഷ്യം വരുമോ?
അല്ല, ഇവക്കാണ് ദേഷ്യം കൂടുതല്.
ദേഷ്യം കൂടുതൽ.
അതെ, എനിക്ക്.
സങ്കടം പെട്ടെന്ന് ആർക്കാ വരുന്നേ? ആ, അപ്പൊ കുഴപ്പമില്ല. ഇതറിയോ, ഇച്ചിരി ദേഷ്യവും സങ്കടമൊക്കെ നമുക്ക് ആവശ്യമാണല്ലേ? എന്നാലും വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പം രക്ഷാക്കളോട് അന്വേഷിക്കുക, പഠിച്ചിട്ട് ആരാ ഭാവിയിൽ എന്താണ് പരിപാടി? നർത്തകിമാരാവുക എന്നുള്ളത് തന്നെയാണോ?
ആ, കലാക്ഷേത്രയെ പോണം.
പോണം രണ്ടുപേർക്കും. അപ്പം ഭാവിയിൽ രണ്ടുപേരും ചേച്ചിയും അനിയത്തിയും ഒരുമിച്ച് പഠിക്കുക, ഒരുമിച്ച് വളരുക, ഒരുമിച്ച് കലാരംഗത്ത് വലിയ നിലയിലെത്തുക, കലാക്ഷേത്രത്തിൽ പോവുക, ലോകമറിയപ്പെടുന്ന നർത്തകിമാരായിട്ട് വരിക, അതിൻ്റെ കൂടെ പഠനം കൊണ്ടുപോവുക. മറക്കാതെ നമ്മളെ വളർത്തി വലുതാക്കുന്ന നമ്മുടെ രക്ഷിതാക്കളെയും കൂടെ പഠിപ്പിച്ച അധ്യാപക അധ്യാപന്മാരെയും ഒക്കെ നമ്മൾ മറക്കാതെ എപ്പോഴും നല്ല വഴിയിലൂടെ സഞ്ചരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. എല്ലാവിധ ഭാവന നേരും. നമുക്ക് സ്റ്റേറ്റിൽ നിന്ന് കാണണം, അവിടെ കാണും, നാട്ടിൽ നിന്ന് വേറെ കാണാം, സ്റ്റേറ്റിൽ തൃശ്ശൂരിൽ നമുക്ക് കാണാം കേട്ടോ. ഇപ്പൊ രണ്ടുപേർക്കും ചെറിയ സമ്മാനമാണ്. യെസ്, കണ്ണൂർ വിഷന്റെ MS golden diamonds നൽകുന്ന സമ്മാനം, അതുപോലെ തന്നെ കണ്ണൂർ വകയായിട്ട് മലബാർ ഗോൾഡൻ ഡയമണ്ട്സ് നൽകുന്ന മറ്റൊരു സമ്മാനം.
Thank you.
Okay.